Hi friends, welcome back to my channel Ansiya's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചെറിയ സർപ്രൈസ് ഉണ്ടെന്നുള്ളത്. സർപ്രൈസ് അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ സർപ്രൈസ് എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാട്ടോ ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സർപ്രൈസ് കിട്ടിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. മെയ് 3-ാം തീയതിയാണ് നമുക്ക് സർപ്രൈസ് കിട്ടിയത്. അപ്പോൾ അതെന്താണെന്ന് കണ്ടിട്ട് വരാം. കണ്ടതേ, ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്.
എന്തു?
ഞാൻ വീഡിയോ എടുക്കാം. ഒരു ഹലോ.
Hi, hello.
അപ്പൊ ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ സർപ്രൈസ്. അന്നേരം നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ എന്തായാലും വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇന്നിപ്പോ ഒരാഴ്ച കഴിഞ്ഞ കേട്ടോ വാപ്പി വന്നിട്ട്. മെയ് 3-നാണ് വാപ്പി വന്നത്. അതെ, വാപ്പി ഫാൻ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വേറൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാപ്പി ജൂണിൽ വാപ്പി ഉടനെ വരും എന്നുള്ളത്, എന്ന് വരും പറഞ്ഞില്ല, ഉടനെ വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളും വാപ്പി എല്ലാം വിചാരിച്ചിരുന്നത് ജൂണിൽ വരുമെന്നാണ്. പക്ഷെ പെട്ടെന്ന് വരേണ്ടി വന്നു. സർപ്രൈസ് ആയിട്ടാണ് വാപ്പി വന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇതിനു മുമ്പ് കുറെ സർപ്രൈസ് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വലിയ ഇതില്ലായിരുന്നു. കാരണം ഇതിനു മുമ്പ് ഇഷ്ടം ഇതിനെക്കാട്ടിലും വലിയ സർപ്രൈസ് കിട്ടിയിട്ടുണ്ട്. വാപ്പി അറിയിക്കാതൊക്കെ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. വാപ്പി അറിയിച്ചു വന്നത് തോന്നുന്നു. അപ്പോ ഞാൻ പറഞ്ഞ സർപ്രൈസ്
പറയണം ബാപ്പി.
ഞാൻ പറഞ്ഞ കേട്ടോ, വാപ്പി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നെന്ന്. ഭയങ്കര ഗൗരവം.
ബാപ്പി ഗൗരവമൊന്നുമല്ല. ബാപ്പി എന്തുവാ പറയണ്ട, നമ്മള് പറ.
എന്തെങ്കിലും പറയാം, എന്തെങ്കിലും.
ഏ? എന്തേലും പറയാൻ തന്നെ ഭാരതമാതാ കീ ജയ്.
അപ്പൊ വാപ്പി ഫാൻ അഴിക്കുന്ന തത്രപ്പാടില്ല.
എന്താ പറയണ്ടേ? മോള് പറ, ബാപ്പി പറ.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ആ, എന്റെ മോടെ കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എന്താ പറയണം?
എനിക്കും അറിയത്തില്ല ഞാൻ എന്താ പറയണെന്ന്. പിന്നെ വാപ്പിക്ക് കൂടെ പറഞ്ഞു അഴിഞ്ഞു വെക്കും. ഇതിലെന്തോ ഒരു കുഴപ്പം, അതൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി അഴിച്ചു. അപ്പൊ ഇനി നമ്മൾ ഒരുപാട് വീഡിയോസ് ആയിട്ടൊക്കെ വരുന്നതായിരിക്കും.
ഏ, എന്നിട്ട് എന്നിട്ട് ഇയാള് പിന്നെ പരീക്ഷയ്ക്ക് എല്ലാ വിഷയം കിട്ടിയ കാര്യമൊന്നും പറയുന്നില്ലേ?
എന്നിട്ട് അയ്യോ, അത് പറഞ്ഞില്ല. അപ്പൊ എന്റെ റിസൾട്ട് വന്നു കേട്ടോ. അപ്പൊ എനിക്ക് എല്ലാ സബ്ജക്ട്സും ഞാൻ പാസ്സായിട്ടുണ്ട്. 76% മാർക്ക് ഉണ്ട്.
മാർക്ക് 990. മാർക്ക് 990.
മാർക്ക് മൊത്തം കൂടെ 990.
76% പെർസെൻറ്റേജ്.
അപ്പൊ അതാണ് എന്റെ റിസൾട്ട്. 9-ാം തീയതി റിസൾട്ട് വന്നത്. അപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് മെയ് 14-ാം തീയതി.
നമ്മൾ കുത്തിയിട്ടേക്കുന്നു.
ആ, പോണോ പോണോ? അപ്പൊ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇനി നമ്മളടുത്ത് അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇനി ഇതുപോലുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും bye bye.
See you again.
Bye.